പരിഹാരമില്ലാത്ത പല രോഗങ്ങൾക്കും അമിതമായ മരുന്നിൻ്റെ ഉപയോഗമോ മറ്റു പാർശ്വഫലങ്ങളോ ഇല്ലാതെ പ്രകൃതി ചികിത്സയിലൂടെ പരിഹാരം കാണാം. അത്തരത്തിൽ പ്രകൃതി ചികിത്സയിലൂടെ രോഗികൾക്ക് രോഗശാന്തി നൽകുന്ന ഒരു സ്ഥാപനം THIRUVANANTHAPURAM കേശവദാസപുരത്ത് 8 വർഷമായി പ്രവർത്തിച്ചു വരുന്നു. പ്രകൃതി ചികിത്സയിൽ പ്രാവീണ്യം നേടിയ ഡോക്ടർ നിസാമുദ്ദീൻ്റെ നിയന്ത്രണത്തിലുള്ള നവജീവൻ പ്രകൃതി ചികിത്സാ ആശുപത്രിയിലെ കൂടുതൽ വിവരങ്ങൾ അറിയാം. ലക്ഷ്മി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
രോഗമുള്ളവർക്ക് രോഗശാന്തിയും രോഗമില്ലാത്തവർക്ക് ആരോഗ്യപൂർണമായ തുടർജീവിതവും സമ്മാനിക്കുന്ന ചികിത്സാരീതിയാണ് പ്രകൃതി ചികിത്സ. മറ്റ് ചികിത്സാരീതികളെ അപേക്ഷിച്ച് വളരെ തുച്ഛമായ ചിലവ് കൊണ്ട് തന്നെ ആഗ്രഹിക്കുന്നതിൽ കൂടുതൽ ഫലസിദ്ധി ലഭിക്കുന്നു. കാലം എത്ര കഴിഞ്ഞാലും നാം പ്രകൃതിയിലേക്ക് മടങ്ങുക എന്നത് ഒരു കാവ്യനീതിയാണ്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നവജീവൻ നാച്ചുറോപ്പതി ഹോസ്പിറ്റൽ. തൻ്റെ ജ്യേഷ്ഠൻ്റെ രോഗാവസ്ഥ പ്രകൃതി ചികിത്സയിലൂടെ മാറിയതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പ്രകൃതി ചികിത്സയിൽ പ്രാവീണ്യം നേടി ഡോക്ടർ നിസാമുദ്ദീൻ. പിന്നീട് THIRUVANANTHAPURAM കേശവദാസപുരത്ത് 2006 മുതൽ പ്രവർത്തിച്ചു വരുന്ന നവജീവൻ നാച്ചുറോപ്പതി ഹോസ്പിറ്റൽ എന്ന സ്ഥാപനം സാധാരണക്കാർക്ക് വേണ്ടി അദ്ദേഹം ആരംഭിച്ചു. അമിതമായ പണച്ചെലവില്ലാതെ ആർക്കും ഇവിടെ ചികിത്സ ലഭ്യമാണ്. ഇത് നവജീവന്റെ പ്രത്യേകതയാണ്. ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം ഡോക്ടർ നിസാമുദ്ദീനിൽ നിന്ന്.
എൻ്റെ പേര് ഡോക്ടർ നിസാമുദ്ദീൻ. ഞാൻ നവജീവൻ പ്രകൃതി ചികിത്സാലയത്തിലെ മാനേജിംഗ് ഡയറക്ടറാണ്. ഏകദേശം 15 വർഷം കൊണ്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്. 3000-ത്തിനധികം പേഷ്യൻറ്റിനെ ഇതുവരെ ഞാൻ ചികിത്സിച്ചിട്ടുണ്ട്. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ജ്യേഷ്ഠന് വളരെ ചെറുതിലേ തന്നെ ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അലോപ്പതി ഉൾപ്പെടെയുള്ള ചികിത്സകൾ, അലോപ്പതിയും ആയുർവേദമൊക്കെ പരീക്ഷിച്ച് പരാജയപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ ദുസ്സഹമായി തീരുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് പ്രകൃതി ചികിത്സയെക്കുറിച്ച് കേൾക്കുന്നത്. ഞങ്ങൾ അങ്ങനെ അവിടെ പോവുകയും മലപ്പുറത്ത് പട്ടാമ്പിയിൽ ഉള്ള ഒരു പ്രകൃതി ചികിത്സാലയത്തിലാണ്, ബാപ്പുജി പ്രകൃതി ചികിത്സാലയത്തിലാണ് പോയത്. അവിടെ പോയി ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ വളരെ നല്ല റിസൾട്ടാണ് സ്വാഭാവികമായിട്ടും ഉണ്ടായത്. അങ്ങനെയാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് കടന്നു വരണമെന്ന് ആഗ്രഹിച്ചത്. ഞാൻ എന്നതിന് ശേഷം പ്രീ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ നാച്ചുറോപ്പതിയുടെ കോഴ്സ് കഴിഞ്ഞു. കോഴ്സ് കഴിഞ്ഞിട്ട് 2006 മുതൽ ഈ ഫീൽഡിൽ സ്വാഭാവികമായിട്ടുണ്ട്. പല സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുകയും മലബാർ മേഖലയിൽ വളരെ വ്യാപകമായി പ്രകൃതി ചികിത്സാ പ്രചാരണവും പ്രകൃതി ചികിത്സാ രംഗത്ത് വളരെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയൊക്കെ ചെയ്തു. 2010-ലാണ് THIRUVANANTHAPURAM പാളയത്ത് ഒരു ചെറിയ ക്ലിനിക്കായിട്ട് ഞാൻ ആരംഭിക്കുന്നത്. അതിനുശേഷം 2012 THIRUVANTHAPURAM ത്തെ കരകുളത്തുള്ള എൻ്റെ വീടിന് സമീപം ഒരു ഹോസ്പിറ്റലായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അവിടെ നിന്നാണ് THIRUVANANTHAPURAM കേശവദാസപുരത്ത് NSP നഗറിലുള്ള ഈ സ്ഥാപനത്തിലേക്ക് 2014 ഷിഫ്റ്റ് ചെയ്യുന്നത്. നമുക്ക് യാതൊരു മരുന്നുമില്ലാത്ത ഒരു ചികിത്സയാണ് പ്രകൃതി ചികിത്സ എന്ന് പറയുന്നത്. മരുന്ന് കഴിച്ച് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വളരെ ധൈര്യപൂർവ്വം പ്രകൃതി ചികിത്സയിലേക്ക് കടന്നു വരാൻ പറ്റും. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് എല്ലാ ചികിത്സയും പരാജയപ്പെടുന്ന സ്ഥാനത്താണ് പ്രകൃതി ചികിത്സ വിജയിക്കുന്നത് എന്നതാണ് എടുത്തു പറയേണ്ട ഒരു നേട്ടം എന്ന് പറയുന്നത്. അലോപ്പതിയും ആയുർവേദവും ഹോമിയോപ്പതിയും ഒക്കെ കഴിഞ്ഞ് അവസാന സ്റ്റേജിലായിരിക്കും മിക്ക പേഷ്യൻറ്റും നമ്മളെ സമീപിക്കുന്നത്. അവരിലാണ് 90-95% നമുക്ക് റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കുവാൻ സാധിക്കുന്നത്. മൂന്നാമത്തെ സംഗതി എന്ന് പറയുന്നത് ഇപ്പോൾ ഹാർട്ട് ബ്ലോക്ക് പോലെയുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മളിവിടെ എടുക്കുന്നുണ്ട്. ഇവിടെ കൂടുതലായി വരുന്ന ആളുകളെന്ന് പറയുന്നത് ഓപ്പറേഷൻ ചെയ്യാൻ കഴിയാത്ത കേസുകൾ, ഡോക്ടർമാർ ഓപ്പറേഷൻ ചെയ്യാൻ മടിക്കുന്നതും ഭയപ്പെടുന്നതുമായ കേസുകളാണ് അധികവും ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വിധേയമാകുന്നത്. അവർക്ക് തന്നെ 60-70% നമുക്ക് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. 100-ൽ കൂടുതൽ പേഷ്യൻറ്റിനെ, ഹാർട്ട് സംബന്ധമായ 100-ലധികം രോഗികളെ നമ്മൾ NAVAJEEVAN പ്രകൃതി ചികിത്സാലയം ചികിത്സിച്ച് സുഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അത് തന്നെ വളരെ ഗുരുതരമായ ഹാർട്ട് സംബന്ധമായ പ്രശ്നമുള്ള ആളുകൾക്കാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാതരം ജീവിതശൈലീ രോഗങ്ങളെയും അല്ലാത്ത രോഗങ്ങളെയും പ്രകൃതി ചികിത്സയിലൂടെ സുഖപ്പെടുത്തിയെടുക്കുവാൻ സാധിക്കും. ഒന്ന് ഹാർട്ട് ബ്ലോക്ക്, പ്രമേഹം, പ്രഷർ, വാദസംബന്ധമായ രോഗങ്ങൾ, അമിതവണ്ണം, കാൽമുട്ട് വേദന, നടുവേദന, പിടലിവേദന പോലെയുള്ള പ്രശ്നങ്ങൾ, സോറിയാസിസ്, എക്സിമ പോലെയുള്ള പ്രശ്നങ്ങൾ, വന്ധ്യത, സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പ്രകൃതി ചികിത്സയിൽ വളരെ ഫലപ്രദമായ ട്രീറ്റ്മെൻറ്റ് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് ഇവിടെ തന്നെ ഇപ്പോൾ ഒരു പേഷ്യൻ്റ് ഉണ്ട്. കഴിഞ്ഞ 15 വർഷം കൊണ്ട് അവർക്ക് ഗൾഫിൽ വെച്ചിട്ട് ഒരു ദിവസം രാത്രിയിൽ കിടന്നുറങ്ങിയിട്ട് രാവിലെ നോക്കുമ്പോൾ എഴുന്നേക്കാൻ കഴിയുന്നില്ല. അത് ഗൾഫിൽ വെച്ചിട്ട് തന്നെ ട്രീറ്റ്മെൻറ്റിന് വിധേയമായപ്പോൾ നട്ടെല്ലിൽ പൊട്ടൽ സംഭവിച്ചു എന്നാണ് പറഞ്ഞത്. അതിനുശേഷം അവർ വാക്കറിലും അതോടൊപ്പം തന്നെ വാക്കിംഗ് സ്റ്റിക്കിലും ചുവരും പിടിച്ചുമൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരം ഒരാളാണ് ഈ കഴിഞ്ഞ 10-20 ദിവസത്തേക്ക് മുമ്പ് ഇവിടെ വരികയും, കണ്ണൂർ സ്വദേശി അഷ്റഫ് എന്ന് പറയുന്ന പേഷ്യൻ്റാണ്. അവരിവിടെ വരികയും 16-ാമത്തെ ദിവസം മുതൽ വടി ഒഴിവാക്കിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ നടക്കാവുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് മാറി എന്നതാണ്.
ഇവർക്കിങ്ങനെ ഡിസ്ക് പിന്നെ പൊട്ടിയതാണ്. 15 വർഷം മുമ്പ് ഗൾഫിലായിരുന്നു. അവിടുന്ന് പൊട്ടി, അവിടുന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് 2 മാസം അവിടെ അഡ്മിറ്റായിട്ടാണ് നാട്ടിലെത്തിയത്. ഇവിടെ കുറേ നമ്മളെ അടുത്തുള്ള ഹോസ്പിറ്റൽ കോഴിക്കോടെല്ലാം ഒരുപാട് ചികിത്സിച്ച് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഒരാൾ പിടിക്കണം, ഒരു സ്റ്റിക്കുമേലായിട്ടേ നടക്കൂ. അതിന് ശേഷം പിന്നെ കുറച്ച് നാൾ ട്രീറ്റ്മെൻറ്റൊന്നുമില്ല. പിന്നെ ഫിസിയോതെറാപ്പി തുടങ്ങി നമ്മളെ നാട്ടിൽ. അത് 3-4 മാസമായി, എന്നിട്ടും വലിയ മാറ്റമില്ല.
ഇവിടുത്തെ യൂട്യൂബിലിങ്ങനെ കണ്ട് പിന്നെ എൻ്റെ അനിയൻ ഇവിടെ വന്ന് ചികിത്സിച്ചിന്, അവനിക്ക് മാറ്റം ഉണ്ടായിന്, അവൻ്റെ എല്ലാം സുഖപ്പെട്ട്. അതുകൊണ്ട് നമ്മളിവിടെ വന്ന് ഇപ്പോൾ അവർ കുറച്ച് നടക്കുന്നു, സ്റ്റിക്കൊന്നും വേണ്ട. ആദ്യം ഒരു രണ്ടാൾ പിടിച്ചിട്ട് നടന്ന്, പിന്നെ ഒരു സ്റ്റിക്കുമ്മ നടന്ന്, പിന്നെ ഇപ്പോൾ സ്റ്റിക്ക് മാറ്റി ഇപ്പോൾ ചെറുങ്ങനെ നടക്കുന്നു. ഡോക്ടർ എല്ലാം ശരിയാവുമെന്നാണ് പറഞ്ഞത്.
രണ്ടാമത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത് ലത എന്ന് പറയുന്ന ഒരു ദുബൈയിൽ ജോലി ചെയ്യുന്ന ഒരു ലേഡിയുണ്ട്. അവരുടെ പ്രശ്നം എന്ന് പറയുന്നത് ഹാർട്ട് ബ്ലോക്കാണ്. വളരെ ക്രിട്ടിക്കൽ കണ്ടീഷനിലേക്ക് ഉണ്ടാകുകയും അവർക്ക് ലിവറിനും കിഡ്നിക്കും ചില പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ഓപ്പറേഷൻ സാധിക്കില്ല എന്ന് പറയുകയും ചെയ്ത ഒരു ലേഡിയാണ്. അവർ ഇവിടെ വരുമ്പോൾ ഒരടി പോലും നടക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ 18-19 ദിവസം കഴിഞ്ഞപ്പോൾ ഒറ്റടി വെച്ച് നടന്ന് ഏകദേശം ഒരു 100 മീറ്റർ നടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി. അപ്പോൾ ശ്വാസം മുട്ടൽ, അതികഠിനമായ ശ്വാസം മുട്ടലുണ്ടായിരുന്നു, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം 2 വർഷത്തോളമായി. ഇപ്പോൾ തിരിച്ചവർ ജോലിയിൽ, ദുബൈയിൽ തന്നെയുള്ള ജോലിയിൽ പ്രവേശിക്കുകയും അവിടെ ജോലിയോടൊപ്പം തന്നെ ചില ബിസിനസ് ചെയ്യുകയും ചെയ്യുന്നതായിട്ട് അറിയാൻ സാധിച്ചു. ഇതിനും ലിമിറ്റേഷനുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് എന്ന് പറയുന്നത് ഇത് സമ്പൂർണ്ണമായൊരു ചികിത്സാ രീതിയല്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ രോഗങ്ങൾക്കും ഇതിനകത്ത് ചികിത്സിക്കാൻ സാധിക്കില്ല എന്നത് തന്നെയാണ് ഒരു ലിമിറ്റേഷനായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രോഗിയുടെ മാനസികാവസ്ഥയും രോഗാവസ്ഥയും ഒക്കെ പരിഗണിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ ചികിത്സ നിർദ്ദേശിക്കേണ്ടതും ആ രോഗികളെ എടുക്കേണ്ടത് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഒന്നാമത് എന്ന് പറയുന്നത് ജീവിതശൈലി മാറ്റുക എന്നത് തന്നെയാണ് ഒന്നാമതായി നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നത്. ഒന്ന്, ഭക്ഷണത്തിൽ കാര്യമായൊരു മാറ്റം വരുത്തുക. അതിൽ ഒന്ന് എന്ന് പറയുന്നത് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ധാരാളമായി നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഇലക്കറികളും, അത് വേവിച്ചതും വേവിക്കാത്തതുമായ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഇലക്കറികളും ധാരാളം നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. മഴക്കാലമൊക്കെ ആണെങ്കിൽ ഒരു മിനിമം ഒരു 10 ഗ്ലാസും വേനൽക്കാലമാണെങ്കിൽ 15 ഗ്ലാസ്സിന് മുകളിലും ഒരു മുതിർന്ന ഒരാൾ നിർബന്ധമായി കുടിച്ചിരിക്കണം. മൂന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നല്ല രീതിയിൽ ഒരു 8 മണിക്കൂർ രാത്രിയിൽ നിർബന്ധമായി നമ്മൾ ഉറങ്ങണം. ടെൻഷൻ പൂർണ്ണമായും ഫ്രീ ആക്കണം. ഇത്രയൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആരോഗ്യപൂർണ്ണമായ ഒരു ജീവിതം സ്വപ്നം കാണാൻ മാത്രമല്ല അത് നേടിയെടുക്കാൻ സാധിക്കും. പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലീനിങ് പ്രോസസ്സാണ് നമ്മൾ നടക്കുന്നത്. ശരിക്കും രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ശരീരത്തെ വൃത്തിയാക്കുന്നുണ്ട്. പുറം ശരീരത്തെ നമ്മൾ വൃത്തിയാക്കുന്നുണ്ട്. അകം വൃത്തി നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ശരിക്ക് പാലിക്കപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കുക. ഏതൊരവയവവും പ്രവർത്തിക്കുമ്പോഴും അതിനോടൊപ്പം തന്നെ വേസ്റ്റ് പുറത്തേക്ക് വരണം. ഈ പുറത്തേക്ക് ശരിയായ രീതിയിൽ വരാത്തത് കാരണം അത് അകത്ത് അടിഞ്ഞുകൂടി കിടക്കും. നമ്മൾ ശരിക്ക് മലവും മൂത്രവും മാത്രമായിട്ടാണ് നമ്മൾ വേസ്റ്റായിട്ട് കാണുന്നത്. മലം നന്നായിട്ട് പോകുന്നുണ്ടോ, മൂത്രം നന്നായിട്ട് പോകുന്നുണ്ടോ എന്ന് മാത്രമാണ് നമ്മൾ പരിശോധിക്കുന്നത്. ശരിക്ക് മലവും മൂത്രത്തോടൊപ്പം തന്നെ വിയർപ്പും കഫവും ഒക്കെ വിസർജനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതെല്ലാം ശരിയായ അളവിൽ നമ്മൾ വിസർജിച്ച് പുറത്തു പോകണം. അപ്പോൾ അതുകൂടാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഒരു ക്ലീനിങ് പ്രോസസ്സ് ശരിക്ക് നടക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇതെല്ലാം പ്രകൃതി ചികിത്സയിലൂടെയാണ് ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കൊരു ക്ലീനിങ് പ്രോസസ്സാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരോഗ്യമുള്ള ഒരു മനുഷ്യന് തന്നെ പ്രകൃതി ചികിത്സ വർഷത്തിലൊരു 10 15 ദിവസം ചെയ്യുന്നത് രോഗം വരാതിരിക്കാൻ വളരെ സഹായകരമാണ്. രോഗം വരാതിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും രോഗം ഇല്ലാത്ത ആളുകൾക്കും പ്രകൃതി ചികിത്സ വളരെ ഫലപ്രദമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളിവിടെ പ്രകൃതി ചികിത്സയിൽ ഉപയോഗിക്കുന്നത് ഒന്ന് മണ്ണ് ചികിത്സ ചെയ്യുന്നുണ്ട്. അതൊരു വാഷ് ഔട്ടിന് വേണ്ടിയിട്ടാണ്, ക്ലീനിങ് പ്രോസസ്സിന് വേണ്ടിയിട്ടാണ് മണ്ണ് ചികിത്സ ചെയ്യുന്നത്. മഡ് തെറാപ്പി എന്ന് പറയും. രണ്ടാമത് ഹൈഡ്രോ തെറാപ്പി, ജലചികിത്സ. ജലം വിവിധ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ജലചികിത്സ ശരിക്ക് നടക്കുന്നുണ്ട്. ഇതുകൂടാതെ ഹെർബൽ ജ്യൂസുകൾ, ശരീരത്തിൻ്റെ ഉള്ളിലെ വേസ്റ്റുകൾ പുറത്തു പോകാൻ വേണ്ടിയിട്ട് കുമ്പളങ്ങ, തഴുതാമ പോലെയുള്ള, കറുക പോലെയുള്ള ഹെർബൽ ജ്യൂസുകൾ നമ്മൾ നൽകുന്നുണ്ട്. പഴങ്ങളും പച്ചക്കറികളും അടങ്ങുന്ന ഹെർബൽ ഡയറ്റും നമ്മൾ ശരിക്ക് നൽകുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഗ്രീൻ സലാഡ് പോലെയുള്ള പഴങ്ങളും പച്ചക്കറികളും നട്ട്സ് വർഗ്ഗങ്ങളും അടങ്ങുന്ന വളരെ വെജിറ്റേറിയൻ ഡയറ്റും നമ്മൾ ശരിക്കും നൽകുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ മസാജ്, സ്റ്റീം ബാത്ത് പോലെയുള്ള ട്രീറ്റ്മെൻറ്റുകളും നമ്മൾ ശരിക്ക് നൽകുന്നുണ്ട്. ഓരോ രോഗികൾക്ക് അനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ നൽകുന്നുണ്ട്. ഇത് കൂടാതെ നമ്മൾ സ്പെഷ്യലായി ചെയ്തുകൊണ്ടിരിക്കുന്നത് നട്ടെല്ല് സംബന്ധമായ രോഗങ്ങൾക്ക് വളരെ ഫലപ്രദമായ ബോൺ തെറാപ്പി നമ്മൾ ചെയ്യുന്നുണ്ട്. നട്ടെല്ല് വളവ്, അതോടൊപ്പം തന്നെ ഡിസ്ക് ബൾജിങ് പോലെയുള്ള പ്രശ്നങ്ങൾക്ക് വളരെ ഫലപ്രദമായ ബോൺ തെറാപ്പി നമ്മൾ ശരിക്ക് നൽകുന്നുണ്ട്. വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്നതും എന്നാൽ റിസൾട്ട് വളരെ വലുതുമായ ഒരു ട്രീറ്റ്മെൻറ്റാണ് ബോൺ തെറാപ്പി എന്ന് മനസ്സിലാക്കുക. ഇതിന് നട്ടെല്ല് വളവ്, സ്കൈഫോസിസ് പോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വളരെ ഫലപ്രദമാണ്. ഇതുകൂടാതെ മുട്ടുവേദന, നടുവേദന, സ്പോണ്ടിലൈറ്റിസ്, ടെന്നീസ് എൽബോ പോലെയുള്ള പ്രശ്നങ്ങൾക്ക് വളരെ ഫലപ്രദമായി പരിഹരിക്കാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ബോൺ തെറാപ്പി എന്നും മനസ്സിലാക്കുക.
എനിക്ക് ഡിസ്ക് ബൾജിങ് ആയിരുന്നു. കഴുത്തിലെയും നമ്മുടെ നട്ടെല്ലിലെയും ഡിസ്ക് നന്നായിട്ട് ബൾജായിരുന്നു. 4 വർഷമായിട്ട് അനുഭവിക്കുന്ന വേദനയായിരുന്നു. ഒരുപാട് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആയുർവേദ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു, അലോപ്പതി കാണിച്ചിട്ടുണ്ടായിരുന്നു, ഹോമിയോപ്പതിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കുറവുമില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഒരു ആശ്വാസമായത്. അലോപ്പതിയാണ് മൊത്തം കാണിച്ചുകൊണ്ടിരുന്നത്. 4 വർഷത്തിലായിട്ട് 2 വർഷത്തിനിടയ്ക്കാണ് ഈ ആയുർവേദത്തിൽ പോയത്. ബാക്കി എല്ലാ ദിവസവും എല്ലാ പ്രാവശ്യവും കാണിച്ചുകൊണ്ടിരുന്നത് അലോപ്പതിയായിരുന്നു. എൻ്റെ ഒരു റിലേറ്റീവ് ഇവിടെ വന്നിട്ട് സുഖപ്പെട്ട് പോയായിരുന്നു. വീൽ ചെയറിലാണ് വന്നത്. ഇവിടെ നിന്ന് നേരെ ചിരിച്ച് നടന്നാണ് പോയത്. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് ഇതേപോലെ ഇവിടെ ചെന്നാൽ കുറയും, ഉറപ്പുണ്ട്. അങ്ങനെയാണ് ഇവിടെ വന്നത്. അപ്പം കഴുത്തിലെ പെയിനെല്ലാം കുറഞ്ഞു. ഇപ്പം നല്ല ആശ്വാസമുണ്ട്. ബൾജ് അതൊക്കെ ഡോക്ടർ ശരിയാക്കി.
അക്യുപഞ്ചർ പോലെയുള്ള ട്രീറ്റ്മെൻറ്റുകളും യോഗ തെറാപ്പിയും നമ്മൾ നവജീവനിൽ വളരെ നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്നുകളില്ലാത്ത എല്ലാ ചികിത്സാശാസ്ത്രങ്ങളെയും പ്രകൃതി ചികിത്സയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രകൃതി ചികിത്സയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് യോഗ തെറാപ്പി എന്ന് പറയുന്നത്. അതായത് യോഗ മാത്രം ചെയ്തതുകൊണ്ട് രോഗം സുഖപ്പെടാൻ സാധ്യത കുറവാണ്. അതിനോടൊപ്പം തന്നെ ഭക്ഷണ രീതികളും എക്സസൈസും ഒക്കെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ യോഗ കൊണ്ട് ഒരു ഫലപ്രദമായ ഒരവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ഫാസ്റ്റിംഗ് ഒരു പ്രകൃതി ചികിത്സയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ട്രീറ്റ്മെൻറ്റാണ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. കാരണം അത് ക്ലീനിങ് പ്രോസസ്സിനെ ഫലപ്രദമാക്കുന്നു എന്നതുകൊണ്ടാണ് ഫാസ്റ്റിംഗ് നമ്മൾ ഒരു പ്രധാന രീതിയായിട്ട് സ്വീകരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ മില്ലറ്റ് ഡയറ്റും നമ്മൾ പ്രകൃതി ചികിത്സയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാലക്രമത്തിൽ അതിലും ഗവേഷണങ്ങളും മറ്റ് സംഗതികളൊക്കെ വരുന്നത് അനുസരിച്ചിട്ട് ചില മാറ്റങ്ങൾ അതിനകത്ത് ചില അല്ല നല്ല നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ സ്വാഭാവികമായിട്ട് വരുന്നുണ്ട്. കാരണം ആനിമൽ പ്രോട്ടീൻ എന്ന് പറയുന്നത് സാധാരണ പച്ചക്കറിയിൽ നിന്നും പഴവർഗ്ഗങ്ങളിൽ നിന്നും നട്ട്സ് വർഗ്ഗങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രോട്ടീനുകളെക്കാളും വളരെ ഫലപ്രദമാണ് ആനിമൽ പ്രോട്ടീൻ എന്ന് പറയുന്നത്. ജീവിതശൈലിയിലുണ്ടാകുന്ന മാറ്റവും ആവശ്യത്തിനും അനാവശ്യത്തിനും കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളുമാണ് ശരിക്ക് ജന്മനാ ഉണ്ടാകുന്ന രോഗങ്ങൾക്ക് പ്രധാന കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അമ്മയ്ക്കുണ്ടാകുന്ന ചില പ്രശ്നങ്ങളും കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും ബാധിക്കാൻ സാധ്യതയുണ്ട്. പ്രഗ്നൻസി ടൈമിനുള്ള ട്രീറ്റ്മെൻറ്റ് ശരിക്കും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുട്ടിയുടെ വളർച്ചയ്ക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉപദേശങ്ങൾ തേടാറുണ്ട്. സ്വാഭാവികമായും നല്ല രീതിയിൽ കുഞ്ഞ് ജനിക്കുവാനും വളർച്ച പ്രശ്നങ്ങൾ പരിഹരിക്കുവാനൊക്കെയുള്ള വഴികൾ നമ്മുടെ പ്രകൃതി ചികിത്സയിലൂടെയും ഡയറ്റിലൂടെയൊക്കെ വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ജീവിതശൈലിയിലുള്ളൊരു മാറ്റമാണ്. ഏത് പ്രായക്കാർക്കും ശരിക്ക് പ്രകൃതി ചികിത്സ വളരെ ഫലപ്രദമാണ് എന്നാണ് എൻ്റെ അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അലോപ്പതി ആയുർവേദത്തിൽ ഉള്ള ചെലവിനേക്കാളും വളരെ തുച്ഛമായ ചെലവേ ശരിക്കും പ്രകൃതി ചികിത്സയിൽ വരുന്നുള്ളൂ എന്നത് എടുത്തു പറയേണ്ട ഒരു നേട്ടം തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. ഒന്ന് എന്ന് പറയുന്നത് നമ്മൾ അലോപ്പതിയിൽ ഒരു MR scanning എടുക്കുന്ന പൈസ മാത്രമേ ഒരുപക്ഷേ പ്രകൃതി ചികിത്സയിലെ എല്ലാ ട്രീറ്റ്മെൻറ്റും കൂടി വരുന്നുള്ളൂ എന്നതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ ആളുകളുടെ ഫെസിലിറ്റീസും ആളുകളുടെ ടാലൻറ്റും അനുസരിച്ചിട്ടാണ് ഇതിനകത്ത് ചിലവ് കൂടുതൽ വരുന്നത് എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്, ഇത് നമുക്ക് ഫോളോ ചെയ്യാൻ വളരെ എളുപ്പമാണ് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ഇപ്പോൾ ഒരു നേരം നമ്മൾ ഡയറ്റ് ഒന്ന് തെറ്റിച്ച് പോയാലോ, അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം നമുക്കതിന് സമയം കിട്ടാതെ പോയാലോ സൈഡ് എഫക്റ്റുകളൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കുക. സാധാരണ ആയുർവേദത്തിലാണെങ്കിൽ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡയറ്റിൽ ചെറിയൊരു ചേഞ്ച് വന്നു കഴിഞ്ഞാൽ മാരകമായ സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്നു. പഥ്യം തെറ്റിക്കുക എന്ന് പറയുമല്ലോ, അതിന് മാരകമായ സൈഡ് എഫക്റ്റ് ഉണ്ടാകും. പ്രകൃതി ചികിത്സയെ സംബന്ധിച്ചിടത്തോളം ഡയറ്റിൽ മാറ്റം വന്നു എന്ന് വിചാരിച്ചിട്ട് അതിന് ശരീരത്തിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല. പിന്നെ നമ്മളെന്ത് ചെയ്യുക, ഡയറ്റിലേക്ക് തിരിച്ചു വരിക എന്നത് അതിൻ്റെ ഒരു മര്യാദയാണ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു ചികിത്സാ രീതിയാണ് പ്രകൃതി ചികിത്സ എന്ന് നമ്മൾ മനസ്സിലാക്കണം.